ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഇന്ത്യാ സന്ദർശനത്തിന് പിന്നാലെ china france ബന്ധത്തിൽ പുതിയ വഴിത്തിരിവുണ്ടാകുമെന്ന പ്രഖ്യാപനവുമായി ചൈനീസ് പ്രസിഡന്റ് Xi Jinping. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു മുഖ്യാതിഥി. ഇന്ത്യൻ മഹാസമുദ്രം, ഇൻഡോ പസഫിക് മേഖല എന്നിവിടങ്ങളിലെ ബന്ധം ദൃഢമാക്കുക, ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ റോഡ് മാപ്പ് ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ഇന്ത്യാ സന്ദർശനത്തിനിടെ മോദിയും മാക്രോണും ചർച്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ചൈനയുടെ പ്രഖ്യാപനം. ചൈനയും ഫ്രാൻസും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ അറുപതാം വാർഷിക വേളയിലായിരുന്നു മാക്രോണിന്റെ ഇന്ത്യാ സന്ദർശനം. ചൈനയും ഫ്രാൻസും സംയുക്തമായി മനുഷ്യവികസനത്തിനായി സമാധാനത്തിന്റെയും സുരക്ഷയുടെയും സമൃദ്ധിയുടെയും പുരോഗതിയുടെയും പാത തുറക്കണം. ഉഭയകക്ഷി ബന്ധങ്ങളുടെ വികസനത്തിന് china വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. നയതന്ത്ര ബന്ധങ്ങളുടെ അറുപതാം വാർഷികത്തെ അടിസ്ഥാന തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ പുതിയ അടിത്തറ കെട്ടിപ്പടുക്കുവാനുമുള്ള അവസരമായി കാണുന്നു. ചൈനയും ഫ്രാൻസും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കാൻ മാക്രോണുമായി പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നും ഷീ വ്യക്തമാക്കി. ഫ്രാൻസിൽ നിന്ന് മികച്ച സേവനങ്ങളും ഉൽപ്പന്നങ്ങളും രാജ്യത്ത് ഇറക്കുമതി ചെയ്യുമെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറഞ്ഞു. ഇന്ത്യയെ മുൻനിർത്തി ചൈനയെ പ്രതിരോധിക്കാൻ യു എസും യൂറോപ്യൻ യൂണിയനും ശ്രമങ്ങൾ നടത്തുന്നതിനിടെ ഫ്രാൻസിന്റെ പ്രധാന പ്രതിരോധ പങ്കാളിയായി ഇന്ത്യ മാറുന്നത് china ജാഗ്രതയോടെ വീക്ഷിക്കുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യ ഫ്രാൻസ് ബന്ധം ശക്തമാകുന്നതും ചൈനയെ പ്രതിരോധത്തിലാക്കുന്നു. അതേസമയം പ്രതിരോധ, ബഹിരാകാശ, വിദ്യാഭ്യാസ മേഖലകളിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യ ഫ്രാൻസ് ധാരണയായി. രണ്ടായിരത്തി മുപ്പതോടെ മുപ്പതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഫ്രാൻസിലെത്തിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളിലെയും പ്രതിനിധികൾ തമ്മിൽ വിവിധ ധാരണാപത്രങ്ങൾ ഒപ്പിട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന കാര്യം മാക്രോൺ എക്സിലാണ് കുറിച്ചത്. റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ അതിഥിയായി എത്തിയ ഫ്രഞ്ച് പ്രസിഡന്റ് വിദ്യാർത്ഥികൾക്ക് ശുഭവാർത്ത സമ്മാനിച്ചാണ് മടങ്ങുന്നത്. ഫ്രാൻസിലെ സർവകലാശാലകളിലേക്ക് ഇന്ത്യൻ വിദ്യാർത്ഥികളെ പ്രസിഡന്റ് സ്വാഗതം ചെയ്തു. ഫ്രഞ്ച് സംസാരിക്കാത്തവർക്കായി പ്രത്യേക ക്ലാസുകൾ തുടങ്ങും. ഫ്രാൻസിൽ മുൻപ് പഠിച്ചിട്ടുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ആ രാജ്യത്തേക്ക് മടങ്ങുന്നത് എളുപ്പമാക്കുന്ന തരത്തിൽ വിസ നടപടിക്രമങ്ങൾ ലളിതമാക്കും. ഇമ്മാനുവൽ മാക്രോണിനെ അനുഗമിച്ച ഫ്രഞ്ച് സംഘം വിവിധ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം സംബന്ധിച്ച് ചർച്ച നടത്തി. പ്രതിരോധ സാമഗ്രികളുടെ രൂപകൽപ്പന, വികസിപ്പിക്കൽ, ഉൽപാദനം എന്നീ മേഖലകളിലെ സഹകരണത്തിനുള്ള റോഡ് മാപ്പ് തയ്യാറായി. ഡിഫൻസ് സ്പേസ് പങ്കാളിത്തമാണ് മറ്റൊരു പ്രധാന തീരുമാനം. എൻ എസ് ഐ എല്ലും ഏരിയൻ സ്പേസും തമ്മിൽ ഉപഗ്രഹ വിക്ഷേപണം സംബന്ധിച്ച ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. ടാറ്റയും എയർബസും തമ്മിൽ നൂറ്റി ഇരുപത്തി അഞ്ച് ഹെലികോപ്റ്ററുകൾ തദ്ദേശീയമായി നിർമ്മിക്കുന്നത് സംബന്ധിച്ചും ധാരണയായി. ശാസ്ത്ര സാങ്കേതിക രംഗം, നിർമ്മിത ബുദ്ധി തുടങ്ങിയ വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തും. News desk, Keralakaumudi.